നമസ്കാരം. CPM പാവപ്പെട്ടവന്റെയും അധ്വാനിക്കുന്ന ചോര നീരാക്കി പണിയെടുക്കുന്ന സാധാരണക്കാരന്റെയും പാർട്ടിയാണ് എന്നാണ് വൈപ്പ്. അങ്ങനെയാണ് ജനത്തെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത്. വിശ്വസിപ്പിച്ചിരുന്നത് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഈ അടുത്ത കാലത്തായി അങ്ങനെയല്ല എന്ന് സാധാരണക്കാരെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു വരികയാണ്. അവരുടെ ജീവിത രീതി അങ്ങനെയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഈ സർക്കാർ, അതായത് CPM, അതേ CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാർ യാതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ധീരം കട്ടുമുടിച്ചും കൊള്ളയടിച്ചും മുന്നോട്ട് പോകുന്നു. ഈ പാർട്ടിയും ഈ സർക്കാരും ജനങ്ങൾക്ക് വേണ്ടിയല്ല നിലകൊള്ളുന്നത് എന്ന് കുറച്ചു മുമ്പേ ജനങ്ങൾ നേരിട്ട് കണ്ടതാണ്. നവകേരള സദസ് എന്ന പേരിട്ടുകൊണ്ട് ഒരു നവകേരള ബസ് ഉണ്ടാക്കി ആ ബസ്സിൽ കൊട്ടാരത്തിൽ കയറിയിരുന്ന AC ബസ്സിൽ യാത്ര ചെയ്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുമ്പോൾ ജനങ്ങൾ വിചാരിച്ചത് ജനങ്ങളുടെ പരാതിക്കെട്ടുകൾ പരിഹരിക്കപ്പെടുമെന്നാണ്. പണ്ട് അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഒറ്റയ്ക്കിറങ്ങി ജനങ്ങളിൽ നിന്ന് പരാതിക്കെട്ടുകൾ സ്വീകരിച്ചുകൊണ്ട് അപ്പക്കപ്പോ പരിഹാരമുണ്ടാക്കുന്ന ഒരു രീതി അദ്ദേഹത്തെ വളരെ ജനപ്രിയനാക്കിയിരുന്നു. എന്നാൽ അതിനേക്കാൾ വലുതായി ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, ഒരു മുഖ്യമന്ത്രിയല്ല, ഞങ്ങൾ മന്ത്രിസഭ ഒന്നായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നു എന്നൊരു ധ്വനി വരുത്തിയിട്ടാണ് ഈ ബസ്സിൽ അവർ ഉലകം ചുറ്റാൻ ഇറങ്ങിയത്. എന്നാൽ കാസർഗോഡ് മുതൽ യാത്ര തുടങ്ങിയപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ഇതൊരു ഉരുമ്പോക്കാണ്. ഇവിടുത്തെ പൗരപ്രമുഖർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെയും കളങ്കിത കച്ചവടക്കാരെയും തേടിയുള്ള യാത്രയാണ്. അവരുടെ ഊണും ഉറക്കവുമെല്ലാം അവിടെയാണ്. അല്ലെങ്കിൽ വേദികളിൽ നിന്ന് വേദിയിലേക്കുള്ള പാർട്ടി പ്രചരണമാണ്. ഈ പരാതിക്കെട്ടുകളും താങ്ങി നിൽക്കുന്ന ജനങ്ങളുടെ അടുത്തേക്ക് മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രികളോ എത്തുന്നില്ല. ഒരു കൊട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആ കൊട്ടയിൽ ഇട്ടോണം പൊയ്ക്കോണം, പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് തങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണല്ലോ ഇവരിങ്ങനെ യാത്ര ചെയ്യുന്നത് എന്ന് ജനം ആലോചിച്ചത്. അത് പ്രതികരിച്ചവർക്കൊക്കെ കിട്ടി, നല്ലവണ്ണം കിട്ടി. രക്ഷാപ്രവർത്തനം എന്നൊരു പുതിയ പേരും വന്നു. ഇനി ഇത്രയും പറഞ്ഞിട്ടും എന്തിനാണ് നവകേരള ബസ്സും തൂക്കി ഈ പറഞ്ഞ പരിവാരങ്ങളെയും തൂക്കി ഇറങ്ങിയത് എന്ന് മനസ്സിലാകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണ് പോയത്, എങ്ങനെയൊക്കെയാണ് പോയത്, എന്തൊക്കെയാണ് കിട്ടിയത് എന്ന്. തൊഴിലാളികളുടെ പ്രസ്ഥാനം, പാവപ്പെട്ടവന്റെ അധ്വാനിക്കുന്നവന്റെ പ്രസ്ഥാനം ഇന്ന് അതൊക്കെ മറന്ന് ചോരക്കളിയിലാണ്. ചോരക്കളിയാണ് പഠിപ്പിക്കുന്നത്. ചോരയിൽ മുങ്ങി ചോരയിൽ പൊങ്ങിയ ചോരച്ചാലുകൾ നീന്തിക്കയറിയ ധീരന്മാരുടെ പ്രസ്ഥാനമെന്നാണ് പഠിപ്പിക്കുന്നത്. ചോര വിട്ടുള്ളൊരു കളിയില്ല. അങ്ങ് TP വരെ എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ നവീൻ ബാബു വരെ എത്തി നിൽക്കുന്ന കളികൾ അങ്ങ് സിദ്ധാർത്ഥിൽ വരെ തുടങ്ങി. കലാലയ രാഷ്ട്രീയത്തിന്റെ ചോരയുടെ നിറങ്ങൾ എന്റെ ബാല്യത്തിൽ ഞാനും കേട്ടിട്ടുണ്ട്, ചോരയിൽ മുങ്ങി ചോരയിൽ പൊങ്ങിയ എന്ന്. അത് കേട്ടപ്പോൾ ഇത്രയധികം തീവ്രത ഉണ്ടാകുമെന്ന് ഒരു പക്ഷെ കരുതിയില്ല. ഈ ലോകത്ത് ഒരു അല്പവാസത്തിന് വേണ്ടി വരുന്ന പാവപ്പെട്ടവരായ ജനങ്ങളെ കാലപുരിക്ക് അയച്ചുകൊണ്ട് നിലനിൽക്കേണ്ട ഒരു പാർട്ടിയായി CPM അധപ്പതിക്കുമ്പോൾ ആരാണ് അതിന്റെ വളമൂറ്റി കുടിക്കുന്നത് എന്നുകൂടി നോക്കേണ്ടതുണ്ട്. എന്താണ് CPMന്റെ ആനന്ദമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറക്കെ വിളിച്ചു പറയാൻ പറ്റും, മനുഷ്യജീവനെ കൊത്തു നുറുക്കി അതിന്റെ നിലവിളി ആനന്ദകരമായ ശബ്ദമാക്കി ആ ചോര അവർക്ക് അമൃതാക്കി കുടിച്ചുകൊണ്ട് അവർ അട്ടഹസിക്കുമ്പോൾ അതാണ് അവരുടെ ആനന്ദം. മനുഷ്യജീവനെ നിഷ്കരണം വെട്ടിനുറുക്കി അതിൽ ആനന്ദം കണ്ടെത്തുന്ന രാക്ഷസ കൂട്ടങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ആ കളികളിലൂടെ ഒന്നാം പിണറായി സർക്കാർ ഉണ്ടായത് എങ്ങനെയെന്നറിയാം. അഥവാ ടി പി ചന്ദ്രശേഖരന്റെ ചോരയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടാണ് ആദ്യമായി ഭരണം നേടിയത്. എന്നാൽ ഈ രണ്ടാം ഭരണം വരുന്ന സമയത്ത്, തുടർ ഭരണം നേടുന്ന സമയത്ത് രണ്ട് സാധുക്കളായ രണ്ട് പാവങ്ങളുടെ രണ്ട് കുട്ടികളുടെ ജീവൻ എടുത്തുകൊണ്ടാണ്, അവരെ കൊത്തി നുറുക്കിക്കൊണ്ടാണ് രണ്ടാമത് ഭരണത്തിലേറിയത്. ചോര വിട്ടൊരു കളിയില്ല. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന കൃപേഷ്, ശരത്ലാൽ എന്ന 19ഉം 22ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസ്സുകാരായിപ്പോയി എന്നത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്. അല്ലാതെ CPM-ന് അവർക്ക് യാതൊരു ദ്രോഹവും ചെയ്തില്ല. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അവരുടെ സംസാരം കൊണ്ട്, അവരുടെ ഇടപെടലുകൾ കൊണ്ട് CPM-ന്റെ കോട്ടയിൽ വിള്ളലുണ്ടാകുന്നു. CPIയുടെ നേതാക്കൾ, പ്രാദേശിക നേതാക്കളൊക്കെ കോൺഗ്രസിലേക്ക് ഒഴുകുന്നു. ഒരുപക്ഷെ ആ മണ്ഡലം തന്നെ കോൺഗ്രസിലേക്ക് പോകേണ്ടി വരും, തങ്ങളുടെ കുത്തക മണ്ഡലം അടിവേര് മണ്ണ് ഇളകിപ്പോകുമെന്ന് കണ്ടപ്പോ അതിന് കാരണക്കാരെന്ന് മുദ്ര കുത്തി രണ്ട് കുട്ടികളെ ലോകം കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ, മലയാളത്തിൽ പിച്ചവെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനെ നിഷ്കരണം കൊന്ന് ചോര കുടിച്ച് തിമിർക്കുന്നതാണ് പിന്നെ കണ്ടത്. എന്താണ് അവർ ചെയ്ത കുറ്റം? അവർ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്, അവർ ജനങ്ങളിൽ വലിയ സ്വാധീനമുള്ളവരാണ്. ആ സ്വാധീനം ഒരുപക്ഷെ തങ്ങളുടെ പാർട്ടിയെ അവിടെ ഇല്ലാതാക്കിയേക്കും. പാർട്ടി അങ്ങനെയാണ്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പേടി അവരെ, ഒരു ഭയം അവരെ പിടികൂടി കഴിഞ്ഞാൽ ആ ഭയം എന്തിനെ കുറിച്ചാണോ അത് മുളയിലേ നുള്ളും. അതാണ് ആ ചെറുപ്പക്കാരെ കൊന്ന് കൊല വിളിക്കുന്നതിൽ കലാശിച്ചത്. എന്നിട്ട് അത്തരത്തിൽ നിരപരാധികളായ ഇങ്ങനെ കൊല്ലപ്പെട്ട ആ പാവങ്ങളെ, ജനങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമൂഹത്തിലെ ഏറ്റവും വലിയ കൊടും ക്രിമിനലുകളായി ചിത്രീകരിക്കും, അങ്ങനെ പ്രചരിപ്പിക്കും. അങ്ങനെ പ്രചരിപ്പിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ കണ്ട് വിറങ്ങലിച്ച മനസ്സുമായി നിൽക്കുന്ന അടിമത്ത മനോഭാവമുള്ള CPM അണികൾ വീണ്ടും സടകുടഞ്ഞെഴുന്നേക്കും. ഇത്തരത്തിലുള്ള അക്രമികൾ ഈ കേരളത്തിൽ വേണ്ടേ വേണ്ട, മലയാള മണ്ണിൽ വേണ്ടേ വേണ്ട, അതുകൊണ്ട് പാർട്ടി ചെയ്തതാണ് ശരി, വീണ്ടും കൊണ്ടു ചെന്ന് കുത്തിക്കൊടുക്കും. അങ്ങനെയാണ് അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ വീണ്ടും CPM അതേ മണ്ണിൽ വിജയിച്ച് കയറിയത്. പാർട്ടിക്കകത്തായാലും പുറത്തായാലും കഴിവുള്ളവർ മാറി നിൽക്കണം. തങ്ങൾ കുറച്ചുപേർ തീരുമാനിക്കും, ആ തീരുമാനിക്കുന്നവർ മതി ഇവിടെ. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും തങ്ങളുടെ പാർട്ടിയായാലും എതിർ പാർട്ടിയായാലും ഒക്കെ കൊന്നു തള്ളുന്നത് അല്ലെങ്കിൽ രക്തസാക്ഷിയാക്കുന്നത്. 24 പ്രതികളാണ് ആ ചെറുപ്പക്കാരായ ആ സാധുക്കളെ കൊന്ന കുറ്റത്തിന് പിടിയിലായത്. ഇതാദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു. പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണെന്ന് നമുക്കറിയാം. നവീൻ ബാബുവിന്റെ കേസിൽ എങ്ങനെയാണ് അന്വേഷണം പോകുന്നത് നമ്മൾ കണ്ടു. അത് വലിയ വിവാദമായപ്പോൾ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. ക്രൈംബ്രാഞ്ച് മര്യാദയ്ക്ക് തന്നെ ആ കേസ് അന്വേഷിച്ചു. അന്വേഷണം നീണ്ട് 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 ഒരു MLA-യിലേക്ക് വരെ എത്തിച്ചേർന്നപ്പോ, നേതാവിൽ വരെ എത്തിച്ചേർന്ന് നിന്നപ്പോ ആ അന്വേഷണ ഉദ്യോഗസ്ഥരെ മുഴുവൻ മാറ്റിയിട്ട് പാർട്ടി അടിമകൾ കുറെ പേരെ കൊണ്ടുവന്ന് വെച്ചു. ആ അടിമകൾ പാർട്ടിക്ക് വേണ്ടി തെളിവുകൾ നശിപ്പിച്ചു. ഇവർ സ്വയം കൊത്തി നുറുക്കുന്ന ഒരവസ്ഥ വരെ എത്തി. പക്ഷെ അവരെ 10 മാസം പള്ളയിലിട്ട് പ്രസവിച്ചു വളർത്തിയ രണ്ട് മാതാക്കളുണ്ട്, രണ്ട് അമ്മമാരുണ്ട്.
ആ അമ്മമാർക്ക് പക്ഷെ ഇത് കണ്ട് നോക്കിയിരിക്കാൻ പറ്റുമോ? അവർ കോടതിയിലേക്ക് പോയി. ഒടുവിൽ കേസ് cbi ഏറ്റെടുത്തു. cbi പക്ഷേ വളരെ ഭംഗിയായി കേസ് അന്വേഷിച്ചു. 24 പ്രതികളിൽ ഇപ്പോൾ ദേ വിധി വരുമ്പോ 14 പ്രതികളും കുറ്റക്കാരാണെന്ന് വിധിച്ചു. അതിൽ 8 പേർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തവർ. ആ 8 പേർക്ക് ഇരട്ട ജീവപര്യന്തം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. 10 പേരെ വെറുതെ വിട്ടു. ഈ മഹാ കൊടുമ്പാതകത്തിൽ പങ്കെടുത്തവർ ആരൊക്കെയാണെന്ന് കേൾക്കുമ്പോഴാണ് ഞെട്ടുന്നത്. അത് മുൻ ലോക്കൽ കമ്മിറ്റി അംഗമുണ്ട്, ജില്ലാ കമ്മിറ്റി അംഗമുണ്ട്, ഏരിയ കമ്മിറ്റി അംഗമുണ്ട്, മുൻ MLA ഉണ്ട്. അങ്ങനെ മുഴുവൻ ആൾക്കാരും സെക്രട്ടറിമാരടക്കമുള്ള പാർട്ടി നേതാക്കളാണ് വലിയൊരു നിര. പിന്നെ അവരുടെ പിണിയാളായി നിൽക്കുന്ന മറ്റു ചിലരും. അതായത് ഇവിടെ നേരിട്ട് പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സാധുക്കളായ രണ്ട് യുവാക്കളെ കൊന്നു തള്ളിയത്. പ്രതികൾ മുഴുവൻ CPM-മാർ. ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന സംഗതി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ സുപ്രീം കോടതി വരെ പോയപ്പോ ആ സുപ്രീം കോടതി വരെ അവർ വാദിച്ച പണം, വക്കീലിന് കൊടുത്ത പണം ആരുടെ പണമെന്നറിയോ? കേരളത്തിലെ മലയാളികൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തിൽ നിന്ന് സർക്കാരിന്റെ ഖജനാവിലേക്ക് ഈ രാജ്യത്തിന്റെ ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിന് കൊടുക്കുന്ന നികുതി പണം അതെടുത്തുകൊണ്ടാണ് പ്രതികൾക്ക് വേണ്ടി കേസ് വാദിച്ചത്. പക്ഷെ എങ്ങനെയൊക്കെ പോയാലും പ്രപഞ്ച ശക്തി എന്നൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ മുന്നിൽ ഇവരുടെ അരിവാളിനോ ഇവരുടെ ചോരക്കൊതിക്കോ അവരുടെ രാക്ഷസ നീരാട്ടിനോ വശംവദനാകാൻ കോടതിക്ക് കഴിയില്ല എന്നതിന്റെ തെളിവാണ് ശിക്ഷ. തെറ്റു ചെയ്തവനെ ഒരു തരത്തിലും ഒരു ദാക്ഷിണ്യവും കൊടുക്കാത്ത ഒരു ജഡ്ജിന്റെ മുന്നിലേക്കാണ് ഈ വിധി വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇത് പാർട്ടിയുടെ മണ്ടയ്ക്ക് അടിച്ചിട്ടുള്ള ഒരു വിധി തന്നെയാണ്. CPM-ന്റെ ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ജനം പഠിക്കില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനം വീണ്ടും നികുതി പണം കൊടുത്തുകൊണ്ടിരിക്കും. ഇനിയും പുതിയ പുതിയ രക്തസാക്ഷികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. നേതാക്കൾ ആ ചോരയുടെ മണത്തിൽ വീണ്ടും തടിച്ചു കൊഴുത്ത് വീണ്ടും വീണ്ടും അണികളുടെ ചോരയ്ക്കായി ദാഹിച്ചുകൊണ്ടുമിരിക്കും. എന്നാണ് ഈ മലയാളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുക എന്ന് മാത്രമാണ് ആലോചിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.